അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്ത് പലരുടെയും ഏറ്റവും വലിയ ഒരാഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ എങ്ങനെയെങ്കിലും ലോകത്ത് അറിയപ്പെടണം, അവരെ സംബന്ധിച്ച് ലോകം ചർച്ച ചെയ്യണം, ഫേമസ് ആകണം. അതിനുവേണ്ടി പലരും പല നിലക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്നിൻ്റെ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീ കുറച്ച് കാലമായി ഇതിനു വേണ്ടി വളരെ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വീക്ഷിക്കുന്ന നമുക്കതറിയാവുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി അവരാദ്യം ചെയ്തത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന് പറയുന്ന പ്രദേശത്ത് വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് നേതൃ നേതൃത്വം നൽകി. ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ഒരു പെണ്ണ് വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം നൽകി എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ചരിത്രമാകും. അങ്ങനെ അത് സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, മീഡിയകൾ ചർച്ച ചെയ്യും, പത്രങ്ങൾ ചർച്ച ചെയ്യും. അതിലൂടെ ലോകത്ത് അറിയപ്പെടാം എന്ന ഒരു ഉദ്ദേശം തന്നെയായിരുന്നു അതിൻ്റെ പിന്നിൽ എന്ന് നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടും. കാരണം ഏതൊരു പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചായിരുന്നുവോ ജുമുഅ നമസ്കാരത്തിന് അന്ന് ആ സ്ത്രീ നേതൃത്വം നൽകിയത് എങ്കിൽ ആ പ്രസ്ഥാനത്തിന് ജന്മം നൽകിയ ചേകന്നൂർ മൗലവി അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ ആ മൗലവിയുടെ ഭാര്യയെയോ മക്കളെയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളിൽപ്പെട്ട ആരുടെയെങ്കിലും ഭാര്യമാരെയോ സഹോദരിമാരെയോ ഒരു വെള്ളിയാഴ്ചയെങ്കിലും ജുമാ നമസ്കാരത്തിന് നേതൃത്വം ഏൽപ്പിച്ച ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ വളരെ കൃത്യമാണ് ഇത്തരം ആളുകളുടെ ലക്ഷ്യം. മാത്രവുമല്ല, ആ സ്ത്രീയെ അന്ന് വെള്ളിയാഴ്ച മിമ്പറിൽ കയറ്റിയതിൻ്റെ പിന്നിൽ അണിയറ പ്രവർത്തനങ്ങൾ ചെയ്ത പല ആളുകളുമുണ്ടായിരുന്നു. വളരെ കൃത്യമാണ്. അന്ന് ആ സ്ത്രീ ഇസ്ലാം വിരുദ്ധരുടെ കൈകളിലുള്ള ഒരു കളിപ്പാവയായിരുന്നു എന്ന് ഇന്ന് നമുക്ക് പറയേണ്ടി വന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മതത്തെ നിഷേധിക്കുന്ന, ദൈവത്തെ നിഷേധിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ വിളിക്കുന്നത് യുക്തിവാദികൾ എന്നാണ്. എന്നാൽ യുക്തിയില്ലാത്തവരാണ് അവർ എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. കാരണം അവർ പറയുന്ന ഒരു കാര്യങ്ങൾക്കും യുക്തിയില്ല എന്നതാണ് സത്യം. ഏതാണെങ്കിലും അത്തരം ആളുകൾ അന്ന് ആ സ്ത്രീ നടത്തിയ പ്രഭാഷണങ്ങളെ അവരുടേതായ ഗ്രൂപ്പുകളുണ്ട്, ഫ്രീ തിങ്കേഴ്സ് പോലെയുള്ള ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകളിൽ അവർ പ്രചരിപ്പിക്കുകയും അത്തരം പ്രഭാഷണങ്ങൾ അപ്ലോഡ് ചെയ്തു അപ്ലോഡ് ചെയ്യുകയും ചെയ്തു എന്നത് ഒരു സത്യമാണ്. ഞാൻ ചോദിക്കട്ടെ, അന്ന് ആ സ്ത്രീ ദൈവമുണ്ട്, അള്ളാഹുവുണ്ട് എന്ന് വിശ്വസിച്ച ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആൻ സത്യമാണ് എന്ന് അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരാളുടെ പ്രഭാഷണം എന്തുകൊണ്ടാണ് തങ്ങളുടെ ചാനലുകൾ ഉപയോഗപ്പെടുത്തി അത് പ്രചരിപ്പിച്ചത്? അപ്പോൾ അതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. മാത്രവുമല്ല, അത്തരമൊരു സാഹചര്യത്തിൽ അന്ന് ഈ സ്ത്രീക്ക് സപ്പോർട്ടുമായി രംഗത്ത് വന്നത് ഹിന്ദു ഐക്യവേദിയായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവരൊക്കെ ചേർന്ന് ഇസ്ലാമിക ലോകത്ത് അതല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ ഗൂഢമായ അണിയറ പ്രവർത്തനങ്ങൾ ഇത്തരം പ്രവർത്തികളുടെ പിന്നിലുണ്ടായിട്ടുണ്ട്. അതിലൂടെ ഈ സ്ത്രീയെ പോലെയുള്ള ആളുകൾ ഉദ്ദേശിച്ചത് അറിയപ്പെടണം എന്ന ചിന്തയായിരുന്നു. മാത്രവുമല്ല സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ മാധുര്യം മനസ്സിലാക്കി ഇസ്ലാമിൻ്റെ രാജപാതയിലേക്ക് കടന്നു വന്ന ഹാദിയ എന്ന പെൺകുട്ടി, നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ആ പെൺകുട്ടിയെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പോയവരിൽ ഒരാൾ ഈ സ്ത്രീയായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക്, മുസ്ലിമീങ്ങളുടെ മനസ്സിലേക്ക് വേഗത്തിൽ കടന്നു വരുന്ന ഒരു ചരിത്രമുണ്ട്. അതെന്താണ്? അബ്ദുള്ള ഇബ്നു സബ എന്ന് പറയുന്ന ജൂതൻ ഇസ്ലാമിൻ്റെ കുപ്പായം ധരിച്ച് വിശുദ്ധ ഖുർആൻ ഓതി ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയ ഒരു ചരിത്രം ഇസ്ലാമിക ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കുവാനും ഇസ്ലാമിനെ തകർക്കുവാനുമുള്ള ഗൂഢമായ ലക്ഷ്യമായിരുന്നു അബ്ദുള്ള ഇബ്നു സബ സബിനുണ്ടായിരുന്നത്. അതേ പ്രവർത്തനമാണ് ഇവിടെയും നടക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഓതുകയും അതിൻ്റെ അർത്ഥം പറയുകയും ഇസ്ലാമിനെ സംബന്ധിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില ആളുകളെങ്കിലും, സാധാരണക്കാരായ പല പ്രവർത്തകരും പല സഹോദരങ്ങളും വിചാരിക്കും ഇവർക്കൊക്കെ ഖുർആൻ അറിയാം, ഇസ്ലാം അറിയാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സത്യത്തിൽ ഇസ്ലാമോ വിശുദ്ധ ഖുർആനോ ഒന്നും ഇവർ പഠിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ആളുകൾ അവർ അവരെ ഈ നിലക്കുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്തതാരായിരുന്നുവോ അത്തരം ആളുകളുടെ താവളത്തിൽ തന്നെ ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. എത്തേണ്ടിടത്ത് തന്നെ എത്തി.
മനസ്സിൻ്റെ അകത്ത് മറച്ചു വെച്ചിരുന്ന കുഫർ അതിപ്പോൾ തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഹാദിയ എന്ന പെൺകുട്ടി ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് ഇസ്ലാമിൻ്റെ രാജപാതയിലേക്ക് കടന്നു വന്നപ്പോൾ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ മതസ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചവരാണ് kerala ത്തിലെ മുസ്ലിമീങ്ങൾ, അതല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾ. എന്നാൽ ഇത്തരക്കാരായ ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത് കൊണ്ട് ആർക്കും, ഒരു മുസ്ലിമീങ്ങൾക്കും ഒരു വേദനയുമില്ല. മുസ്ലിമീങ്ങൾ ഇത്തരം വാർത്തകളെ തികഞ്ഞ അവജ്ഞയോടുകൂടെയാണ് തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി എൻ്റെ മുസ്ലിം സഹോദരങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആ സ്ത്രീ ഞാൻ മുസ്ലിമല്ല, ഞാൻ നിരീശ്വരവാദിയാണ് എന്ന് തുറന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഇനി നിങ്ങളെന്താണ് തലയിൽ തട്ടമിടാത്തത്, അതല്ലെങ്കിൽ ഇസ്ലാമിക ഡ്രസ് കോഡ് എന്താണ് പാലിക്കാത്തത്, ഇസ്ലാമിൻ്റെ സംസ്കാരം എന്താണ് നിങ്ങൾ ഉൾക്കൊള്ളാത്തത് എന്ന് അവരോട് ഇനി ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ആർക്കും ഇവിടെ ഇഷ്ടമുള്ള ഏതു മതവും സ്വീകരിക്കാം, അതവരുടെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു സമീപനം മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരിൽ നിന്നും ഉണ്ടാകരുത് എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഗുണപാഠമുണ്ട്. അതെന്താണെന്നറിയോ? ഈ ഒരു സംഭവം ഹദീസ് നിഷേധത്തിൻ്റെ പരിണിത ഫലമാണ്. ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണം നിഷേധിച്ചാൽ എന്തു സംഭവിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഖുർആൻ മാത്രം മതി, പ്രവാചകന്റെ വചനങ്ങളെ ഹദീസുകളെ ആവശ്യമില്ല എന്ന് പറയുന്നവർക്ക് ശരിയായ നിലക്ക് ഒരു മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല, അവർക്ക് ഇസ്ലാം ഉപേക്ഷിക്കേണ്ടി വരും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അതുകൊണ്ട് ഈ സ്ത്രീയെ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് വേണ്ടി നേതൃത്വം നൽകി അതിൻ്റെ പിന്നിൽ നമസ്കരിച്ച, ഇസ്ലാമിൻ്റെ ശരിയായ വൃത്തത്തിൽ നിന്ന് പുറത്തുപോയ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് വീണ്ടും വിചാരത്തിനുള്ള ഒരു സന്ദർഭമാണിത്. കാരണം നിങ്ങളുടെ ഇമാമ് തന്നെ മുർത്തദ്ദായിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആദർശത്തെക്കുറിച്ച് നിങ്ങൾ വീണ്ടും വിചാരം നടത്തണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, ഈ സ്ത്രീ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി യുക്തിവാദികളുടെ നിരീശ്വരവാദികളുടെ പാളയത്തിൽ എത്തി നിന്ന് ഇപ്പോൾ ഇത്രയും കാലം ഓതി നടന്നിരുന്ന വിശുദ്ധ ഖുർആനിനെതിരെയുള്ള ചില വിമർശനങ്ങളുമായി വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ഖുർആൻ ബാലരമയെ പോലെയാണ് എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അബ്ദുള്ള ഇബ്നു സബഇൻ്റെ ചരിത്രമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഇത്രയും കാലം വിശുദ്ധ ഖുർആനും കൊണ്ട് നടന്ന ഇവര് വിശുദ്ധ ഖുർആൻ എന്താണെന്ന് പഠിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പ്രയോഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഖുർആൻ ബാലരമയെ പോലെയാണ് എന്ന്.
അത് ഇവരുടെ മാത്രമല്ല, ഇന്ന് ഇസ്ലാമിനെ വിശുദ്ധ പ്രവാ ഇസ്ലാമിൻ്റെ പ്രവാചകനെ വിമർശിക്കുന്ന മുഴുവൻ യുക്തിയില്ലാത്ത യുക്തിവാദികളുടെയും സ്ഥിതി ഇതാണ്. അവർക്ക് ഖുർആനെ സംബന്ധിച്ച് ഒന്നും തിരിഞ്ഞിട്ടില്ല, ഒരു ചുക്കും തിരിഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ പണ്ഡിതനായി കൊണ്ട് നടക്കുന്ന ഇവരുടെയൊക്കെ ഉസ്താദായ ഇ എ ജബ്ബാറിൻ്റെ തന്നെ സ്ഥിതി നമ്മളിപ്പോൾ തുറന്നു കാട്ടിയതാണ്. അതിനെ സംബന്ധിച്ചൊന്നും അദ്ദേഹം ഇപ്പോൾ പറയുന്നില്ല. ഖുർആൻ അവതരിക്കുമ്പോൾ അതിൻ്റെ ലിപിയെ സംബന്ധിച്ചുള്ള അടിസ്ഥാന വിവരം പോലും ഇ എ ജബ്ബാറിനില്ല. ഇത്തരം ആളുകളുടെയൊക്കെ സ്ഥിതി അതാണ്. ഞങ്ങളൊക്കെ വലിയ ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുക എന്നല്ലാതെ ഇസ്ലാമിനെക്കുറിച്ചൊരു ചുക്കും ഇവർ പഠിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഖുർആനിൻ്റെ ദൈവികതയെ ചോദ്യം ചെയ്യുമ്പോൾ ഖുർആൻ ദൈവികമാണ് എന്ന് സമർത്ഥിക്കാൻ, അത് തെളിയിക്കാൻ മുസ്ലിമീങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് സ്വയം ദൈവികമാണ് എന്ന് അവകാശപ്പെടുന്ന ഒരേ ഒരു ഗ്രന്ഥം മാത്രമേ ഉള്ളൂ, അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടെന്ന് ലോകത്ത്, ദൈവീ തന്നെ മതപരമായ അതേപോലെ തന്നെ മതപരമല്ലാത്ത പല നിലക്കുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഒരൊറ്റ ഗ്രന്ഥവും സ്വയം ദൈവികമാണ് എന്ന് അവകാശപ്പെടുന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ, അത് ഖുർആൻ ലോകത്തോട് വിളിച്ചു പറയുന്നു എന്ത്? തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ലോക സർട്ടാവായ, ഈ ലോകത്തിൻ്റെ സർട്ടാവായ, ലോകങ്ങളുടെ നാഥനായ അള്ളാഹുവിങ്കിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണത്. ഒരു കത്ത് നമ്മൾ എഴുതുമ്പോൾ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് അത് ഇന്ന ആളിൽ നിന്നാണ് ഇന്ന ആളിലേക്ക് എന്ന് മനസ്സിലാക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ ദൈവീകമാണ് എന്നതിനുള്ള ഒന്നാമത്തെ തെളിവ് അത് സ്വയം ദൈവീകമാണ് എന്ന് അവകാശപ്പെടുന്നു എന്നത് തന്നെയാണ്. അതേപോലെ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ ബാലരമയാണ്, ഖുർആൻ മനുഷ്യ സൃഷ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർക്കും എന്തും വിളിച്ചു പറയാം വിവരക്കേടുകൾ. പക്ഷേ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നവർ മനസ്സിലാക്കണം, അത് തെളിയിക്കാനുള്ള ചങ്കൂറ്റവും കൂടെ അതിനുള്ള ധൈര്യവും കൂടെ അവർക്കുണ്ടാകണം. ഞാൻ പറയുന്നു, വിശുദ്ധ ഖുർആൻ ദൈവീകമല്ല എന്ന് വാദിക്കുന്നവരോട് വിശുദ്ധ ഖുർആനിൻ്റെ അടുത്ത ചോദ്യം എന്താണ്? ദൈവികമല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും ഒരു വൈരുദ്ധ്യം നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ എന്നതാണ്. ഇത് അള്ളാഹുവിങ്കൽ നിന്നല്ലായിരുന്നുവെങ്കിൽ ലവജദൂ ഫീ ഇഖ്തിലാഫൻ കസീറ, ധാരാളം ധാരാളം വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്കതിൽ കാണാമായിരുന്നു. പക്ഷെ വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ വൈരുദ്ധ്യം കാണിക്കാൻ കഴിയില്ല. കാണിക്കാൻ കഴിയുന്നവർ രംഗത്ത് വരട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഖുർആൻ മനുഷ്യ സൃഷ്ടിയാണെന്ന് പറയുന്നവർ, വിശുദ്ധ ഖുർആനിൻ്റെ വെല്ലുവിളി ആയിരത്തി നാനൂറ് വർഷങ്ങളിൽ വർഷങ്ങൾ കഴിഞ്ഞും ഇന്ന് ലോകത്ത് മുഴങ്ങിക്കേൾക്കുകയാണ്. അതെന്താണ്? ഇത് മനുഷ്യ സൃഷ്ടിയാണെങ്കിൽ, ഇത് മുഹമ്മദ് നബി കൊണ്ടുവന്നതാണെങ്കിൽ, എഴുതിയതാണെങ്കിൽ കൊണ്ടുവരൂ ഇതുപോലെ ഒരു ഗ്രന്ഥം. നിങ്ങൾക്ക് കഴിയുന്ന ആളുകളെ മുഴുവനും നിങ്ങൾ സഹായികളായി വിളിച്ചോ, കൊണ്ടുവരൂ എന്നാണ്. കഴിഞ്ഞില്ല. ആരോടാ വെല്ലുവിളിച്ചത്? സാഹിത്യത്തിൻ്റെ തറവാട്ടിൽ അതിൻ്റെ തമ്പുരാക്കന്മാരോടാണ് വിശുദ്ധ ഖുർആനിൻ്റെ വെല്ലുവിളി ഉണ്ടായത്. ഇതേപോലെ വിശുദ്ധ ഖുർആൻ പോലും, അതല്ലെങ്കിൽ അറബി ഭാഷ പോലും ശരിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ അറിയാത്ത, അതല്ലെങ്കിൽ അതിൻ്റെ ശരിയായ നിലക്കുള്ള വായന പോലും അറിയാത്ത ആളുകളോടല്ല, അല്ലേ?
കൃത്യമായി അറബി ഭാഷ അറിയുന്ന സാഹിത്യത്തിൻ്റെ തറവാട്ടിൽ ജനിച്ചവരോടാണ് ഖുർആന്റെ വെല്ലുവിളി. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. വെല്ലുവിളി ഒന്നുകൂടെ കുറച്ചു, പത്തധ്യായം കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അവസാനം വിശുദ്ധ ഖുർആൻ ഒന്നുകൂടെ കുറച്ചു കൊടുത്തു. ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി, ഈ ഖുർആനിലെ ഒരധ്യായം പോലെയുള്ള ഒരധ്യായം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കൊണ്ടുവരൂ. ബാലരമയെ പോലെയാണെന്നല്ലേ പറഞ്ഞത്. ബാലരമയിൽ പല കഥകളുണ്ടാവുമല്ലോ, എല്ലാവർക്കും എഴുതാൻ പറ്റുമല്ലോ അല്ലേ? കഥകൾ കഥകൾ എഴുതാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ കഥകൾ എഴുതാലോ. എങ്കിൽ കൊണ്ടുവരൂ വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം പോലെയുള്ള ഒരു അധ്യായം കാണട്ടെ. അതിൻ്റെ ദൈവികതയെ ചോദ്യം ചെയ്യുന്ന ആളുകൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടതില്ലേ? ഖുർആനിൻ്റെ മൂന്നാമത്തെ കൃത്യമായ അവകാശവാദമാണത്. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ അത് നശിപ്പിക്കാൻ സാധ്യമല്ല എന്നത് തന്നെയാണ് അത് ദൈവികമാണ് എന്നതിൻ്റെ മറ്റൊരു തെളിവ്. ലോകത്തൊരു ഭരണാധികാരി ലോകത്തുള്ള മുഴുവൻ ഖുർആനിൻ്റെ കോപ്പിയും കത്തിക്കാൻ ആവശ്യപ്പെട്ട് കത്തിച്ചു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഒരൊറ്റ മണിക്കൂർ മതി അതുപോലെയുള്ള ഒരുപാട് കോപ്പികൾ തിരിച്ചു കൊണ്ടുവരാൻ ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് സാധിക്കും. ഇതേപോലെ ഒരു ഗ്രന്ഥത്തെ ലോകത്ത് കാണിക്കാൻ കഴിയുമോ? ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സാൻമാർഗികമായ ക്രമം, അതിൻ്റെ ധാർമ്മികത അത് കിടയറ്റതാണ്. സമാനമായത് ലോകത്ത് നമുക്ക് കാണാൻ കഴിയില്ല. വിമർശകർ കൃത്യമായി മറുപടി പറയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ശാസ്ത്രീയമായ പല പരാമർശങ്ങളുമുണ്ട്, എന്നാൽ അത് ഒരു ശാസ്ത്രഗ്രന്ഥമല്ല. ഒന്നും തന്നെ ഒന്നും തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ശാസ്ത്രീയ പരാമർശങ്ങൾ അബദ്ധമാണ് എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ കഴിയുകയില്ല. അശാസ്ത്രീയമായ ഒരു പരാമർശവും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. ഖുർആൻ ചരിത്ര സത്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, നൂറ് ശതമാനം സത്യമാണ്. വിശുദ്ധ ഖുർആൻ പല പ്രവചനങ്ങളും നടത്തിയിട്ടുണ്ട്, അതൊക്കെ ലോകത്ത് പുലർന്നിട്ടുണ്ട്. ഇങ്ങനെ ഖുർആനിൻ്റെ ദൈവീകതയെ സംബന്ധിച്ച് തന്നെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം സംസാരിക്കേണ്ടി വരും. പക്ഷേ ഇതൊന്നും പഠിക്കാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ എന്തൊക്കെയോ വിവരക്കേടുകളാണ് ഇസ്ലാമിൻ്റെ വിമർശകർ ഇന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. സഹോദരങ്ങളെ, ഒരു കാര്യം ഉറപ്പാണ്, ഇസ്ലാമിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായി ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടി വരും. അതാണ് ഇസ്ലാമിൻ്റെ വിമർശകർ പോലും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പോൾ തന്നെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ. അതെന്താണ്? ഡച്ച് തീവ്ര വലതുപക്ഷ വലതുപക്ഷ പാർട്ടിയുടെ നേതാവായിരുന്ന ജൊറാം വാൻ ക്ലവർ എന്ന് പറയുന്ന അദ്ദേഹം ഇസ്ലാമിൻ്റെ ഒരു ശക്തമായ വിമർശകനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് തന്നെ ഇസ്ലാം കള്ളമാണ്, വിശുദ്ധ ഖുർആൻ വിഷമാണ് എന്നാണ്. ബാലരമയാണെന്നല്ല പറഞ്ഞത്, ഖുർആൻ ഒരു വിഷമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ കള്ളമാണ് എന്നാണ്. വസ്തുനിഷ്ഠമായി അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനൊരുങ്ങി. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കേണ്ടി വന്നു. ഇതാണ് ഇസ്ലാമിൻ്റെ വിമർശകരൊക്കെ കൃത്യമായി പഠിക്കുമ്പോൾ വസ്തുനിഷ്ഠമായി മനസ്സിൽ കാപഡ്യം വെച്ച് പഠിക്കുന്നവരല്ല, കൃത്യമായി നിഷ്കളങ്കമായി പഠിക്കാൻ തയ്യാറുള്ളവർക്ക് ഈ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചം കിട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ സ്ത്രീയോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കൃത്യമായി പഠിക്കുക, ആരുടെയെങ്കിലും അജണ്ടകൾക്ക് വേണ്ടി പിന്നെ പ്രവർത്തിക്കാതിരിക്കുക. അങ്ങനെ വരാനിരിക്കുന്ന ശാശ്വതമായൊരു ലോകത്തെ നഷ്ടപ്പെടുത്താതെ അതിനുവേണ്ടി കൃത്യമായ പഠനങ്ങളുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതെങ്കിലും ഒരു ആയത്തോതി അർത്ഥം പറയാനറിഞ്ഞു എന്നതല്ല ഖുർആനിൻ്റെ പഠനം. കൃത്യമായി അതിൻ്റേതായ ശരിയായ രൂപത്തിലുള്ള പഠനങ്ങളുണ്ടാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സന്മാർഗം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.